നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട ബ്രിട്ടീഷ് വാർത്തകൾ നമുക്ക് നോക്കാം. എംപ്ലോയ്മെന്റ് സപ്പോർട്ട് അലവൻസ് അഥവാ ഇ എസ് സിയുമായി യു കെ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുകയാണ്. കൊറോണ കാലത്തെ അതിജീവിക്കുവാൻ യു കെ ഭരണകൂടം പല പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ എംപ്ലോയ്മെന്റ് സപ്പോർട്ട് അഥവാ ഇ എസ് സി. രോഗം മൂലമോ മറ്റെന്തെങ്കിലും വൈകല്യം മൂലമോ നിങ്ങളുടെ ജോലി ചെയ്യാനുള്ള ശേഷി കുറയുകയോ ഇല്ലാതാവുകയോ ചെയ്താൽ നിങ്ങൾക്ക് ഇ എസ് സിക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. പെൻഷൻ പ്രായം എത്താത്തവർക്ക് അനുയോജ്യമായ ജോലി ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയോ ദീർഘകാല രോഗങ്ങളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ജോലി ചെയ്യുന്നതിന് ജോലി ചെയ്യുന്നതിന് തടസ്സമായി വരികയോ ചെയ്യുമ്പോൾ അവർക്ക് സഹായമായി മാറുന്ന ധനസഹായമാണ് ഇ എസ് സി. വേതനത്തിന് പകരമായി ലഭിക്കുന്ന ഒരു വരുമാനമാണിതെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നിയമപ്രകാരമുള്ള സി പേക്ക് അർഹതയുള്ളവർക്ക് പക്ഷേ ഇ എസ് ഐ ലഭിക്കുകയില്ല എന്ന കാര്യം മറക്കരുത്. കൊറോണ സംബന്ധിച്ച് മറ്റൊരു വാർത്ത പുറത്തു വരുന്നതെന്ന് വെച്ചാൽ കൊറോണയിൽ നിന്ന് ഓരോ ദിവസം കഴിയുന്തോറും മുക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രിട്ടീഷ് രാജ്യത്തെക്കുറിച്ചാണ് കാണുന്നത്. കൊറോണയിൽ നിന്ന് ഓരോ നിമിഷം കഴിയുന്തോറും യു കെ മുക്തമായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. പ്രതിദിനം പുറത്തു വരുന്ന കണക്കുകൾ സ്ഥിരീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് പ്രകാരം ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച ശേഷം ഏറ്റവും കുറഞ്ഞ മരണനിരക്കുള്ള ദിവസമാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ കൊറോണ മരണം വെറും നൂറ്റി പതിനൊന്നായിരുന്നു. സാധാരണ ജീവിതം തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ് ബ്രിട്ടനിലെ ആളുകൾ. ബ്രിട്ടൻ കൊറോണയിൽ നിന്ന് അങ്ങനെ നോക്കുമ്പോൾ ബ്രിട്ടൻ കൊറോണയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നതാണ് സത്യം. ഈ ആശ്വാസമാണ് ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ അലയടിക്കുന്നത്. നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ആറ് ശതമാനം നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ആറ് ശതമാനം എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളിലും, അതായത് അറുപത്തിയഞ്ച് ട്രസ്റ്റുകളിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകളുടെ പുതിയ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇംഗ്ലണ്ടിലെ പന്ത്രണ്ട് എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളിൽ ട്രസ്റ്റുകൾ കഴിഞ്ഞ ആഴ്ച തീരെ കൊറോണ മരണങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതും വലിയ രീതിയിലുള്ള ആശ്വാസം യു കെക്ക് പകർന്നു കൊടുക്കുകയാണ്. ഏഴ് ജീവനക്കാർക്ക് മാത്രമാണ് ഇന്ന് കൊറോണ. സ്കൂൾ തുറക്കുന്നതിൽ ആശങ്ക ഉണ്ട് താനും. കൊറോണ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇംഗ്ലണ്ടിലെ സ്കൂളുകൾ തുറക്കുന്നത് അപകടകരമാണെന്ന മുന്നറിയിപ്പ് ശരിയാണെന്ന് അടിവരയിടുന്ന സംഭവം ഡൽബിയിലെ അൽബോറോട്ടൈം പ്രൈമറി സ്കൂളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ഏഴ് ജീവനക്കാർക്കാണ് ഇത്തരത്തിൽ കൊറോണ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്നലെ സ്കൂൾ തുറന്നപ്പോഴുള്ള അവസ്ഥ ഇതാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ എന്തായിരിക്കും അവസ്ഥയെന്ന ആശങ്ക പെരുകിയിരിക്കുകയാണ്. ഇക്കാരണത്താൽ കൊറോണ ഭീഷണി ശക്തമായി നിലനിൽക്കുന്ന ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നിവൃത്തിയുണ്ടെങ്കിൽ മക്കളെ സ്കൂളിൽ വിടാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന മുന്നറിയിപ്പ് ഇതോടെ കൂടുതൽ ശക്തമായിട്ടുമുണ്ട്. മുന്നറിയിപ്പുമായി എമിറേറ്റ്സ് വിമാന കമ്പനി രംഗത്തെത്തുന്ന വാർത്തയാണ് പുതുതായി വരുന്നത്. കൊറോണ സൃഷ്ടിച്ച പ്രതിസന്ധി കാരണം നിർത്തിവെച്ച തങ്ങളുടെ വിമാന സർവീസുകൾ പഴയ പടിയാകുന്നതിന് ചുരുങ്ങിയത് നാല് വർഷമെങ്കിലും എടുക്കുമെന്ന മുന്നറിയിപ്പുമായാണ് എമിറേറ്റ്സ് വിമാന കമ്പനി രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് കൊറോണയ്ക്ക് മുമ്പ് പറന്നിരുന്ന നൂറ്റി അമ്പത്തിയേഴ് ഡെസ്റ്റിനേഷനുകളിലേക്കും ഇനി എമിറേറ്റ്സ് പറന്നു തുടങ്ങാൻ നാല് വർഷം വരെ എടുക്കുമെന്ന് തന്നെയാണ് കമ്പനിയുടെ പ്രസിഡന്റായ ടീം ക്ലാർക്ക് വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വേഗം വളർന്നുകൊണ്ടിരിക്കുന്ന എയർലൈൻ കമ്പനിയുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ എയർ ഇന്ത്യയുടെ കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും ആകാത്തതിൻ്റെ അപ്പുറമാണ്. ഈ ആശങ്ക ഇപ്പോൾ വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ തന്നെ ഇന്ത്യയിൽ ഉയരുന്നുമുണ്ട്. കൊറോണ അനന്തര ലോകം എങ്ങനെയാണെന്നറിയാൻ ഒരു ഉപകഥ കൂടി എമിറേറ്റ്സിന്റെ അവസ്ഥയിൽ പുറത്തു വന്നിരിക്കുകയാണ്. News desk, Pravasi Malayali.